നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കുംഭമാസത്തിൽ സ്ഥിരരാശി മുഹൂർത്തം എടുക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? ഇപ്പോൾ ഒരുപാട് യൂട്യൂബ് വീഡിയോകൾ വരുന്നുണ്ട്. അതുമല്ല, കേരളത്തിൽ പൊതുവെ കുംഭമാസത്തിൽ ആരും മുഹൂർത്തം എടുക്കാറില്ല. നമ്മുടെ ജ്യോതിഷത്തിലാണ് കുംഭമാസത്തിൽ ഏറ്റവും നല്ല മുഹൂർത്തമുണ്ട് എന്ന് നമ്മളാണ് പറയാറ്, ആചാര്യ സംവാദം. ഇത് തന്നെ നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ കുംഭമാസം ഏറ്റവും കൂടുതൽ മുഹൂർത്തമുള്ള മാസമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാം ജ്യോതിഷം തന്നെ, പ്രശ്നമാർഗം, പ്രശ്നരീതി, ഹോരാശാസ്ത്രം. പക്ഷേ പലർക്കും പല കാര്യങ്ങളും എന്തുകൊണ്ടെന്നൊന്നും അറിഞ്ഞുകൂടാ. പലരും പറയും ക്ഷേത്ര ഉത്സവങ്ങൾക്ക് കുംഭൻ രാശി മുഹൂർത്തം ഉത്തമമാണ്, പക്ഷേ വീടിന് കല്ലിടാനോ കുറ്റിയടിക്കാനോ അതേപോലെ പാലുകാച്ചൽ നടത്താനോ വിവാഹം നടത്താനോ ഗൃഹപ്രവേശം നടത്താനോ ഒന്നും കുംഭൻ രാശി മുഹൂർത്തം എടുക്കാൻ പാടില്ല. കാരണം ചോദിച്ചാൽ അതങ്ങനെയാണ്. അല്ലെങ്കിൽ പറയും കുംഭമാസം എന്നാൽ കൂമ്പില്ലാത്ത മാസമാണ്. കാരണം കുടത്തിൻ്റെ ആകൃതിയിലാണ് കുംഭമാസത്തിൻ്റെ അടയാളം കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെയാണ് പറയുന്ന കാരണം. പക്ഷെ നമ്മുടെ ജ്യോതിഷ രീതി പ്രകാരം കുംഭമാസം ഏറ്റവും നല്ല മുഹൂർത്തമുള്ള മാസവും അതേപോലെ തന്നെ കുംഭൻ രാശി ഉത്തമ മുഹൂർത്തമുള്ളതുമാണ്. പക്ഷേ ഈ വർഷം കുംഭൻ രാശിയിൽ സ്ഥിരരാശി മുഹൂർത്തം എടുക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം ഏതൊരു മുഹൂർത്ത രാശിയുടെ 12-ൽ ചൊവ്വ നിൽക്കുകയോ അതേപോലെ 12-ാമത്തെ രാശിയിലേക്ക് ചൊവ്വ പൂർണ്ണ ദൃഷ്ടിയോ വിശേഷാൽ ദൃഷ്ടിയോടുകൂടി നോക്കുകയോ ചെയ്താൽ മുഹൂർത്തം എടുക്കാൻ കൊള്ളത്തില്ല. എന്താണ് സംഭവിക്കുക മുഹൂർത്തം എടുത്താൽ? ഇപ്പം കല്യാണമാണ് നടത്തുന്നതെങ്കിൽ പുനർ എന്നാൽ എന്താ? വീണ്ടും വീണ്ടും നടക്കുക എന്നാൽ എന്താണ് അതിൻ്റെ അർത്ഥം? പുനർവിവാഹം നടക്കും, അതായത് ഡിവോഴ്സ് ആകും. ഒരു തർക്കമില്ല. ഒരുപാട് പുകൾപെറ്റ ഒരുപാട് സ്ഥാപനങ്ങളും അതേപോലെ വലിയ വലിയ മിടുമിടുക്കന്മാരായ പാരമ്പര്യവാദികളായ ജ്യോത്സ്യന്മാരൊക്കെ മുഹൂർത്തം കൊടുത്ത് അവരുടെ കല്യാണം കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ, എന്തിനു പറയുന്നു, 2 മാസം കൊണ്ട് തന്നെ ഡിവോഴ്സിലേക്ക് എത്തിയ ഒരുപാട് കേസുണ്ട്. കെട്ട് കഴിഞ്ഞാൽ ഉടനെ അത്രയും കാലം പ്രേമിച്ച് നടന്നവർ ഭയങ്കര വഴക്കാളികളാകുന്നു. ഇതെല്ലാം മുഹൂർത്ത രാശിയുടെ പ്രശ്നമാണ്. ഇപ്പോൾ മുഹൂർത്തം തെറ്റാതെ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ജ്യോത്സ്യന്മാർക്ക് ഒരു ഉത്തരവാദിത്തമില്ല. കാരണം അവരെ സംബന്ധിച്ച് ദിനമധ്യ അഭിജിത്ത് എന്ന ഒരു മണ്ടത്തരം മുഹൂർത്തമാണ് കൊടുക്കുന്നത്. നമ്മൾ ദിനമധ്യ അഭിജിത്തിനൊന്നും അംഗീകരിക്കുന്നില്ല. കാരണം നമുക്ക് അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത് ഉത്രാടത്തിനും തിരുവോണത്തിനും ഇടയ്ക്കുള്ള 4 നാഴിക നേരം വിഷഘടിക എന്ന് പറയുന്ന സമയമാണ്. അതാണ് ഉത്തമ മുഹൂർത്തം. അത് ഗണിച്ചെടുക്കാനുള്ളതാണ്. അല്ലാതെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് കറക്റ്റ് മധ്യാഹ്ന സമയത്ത് 11:45 മുതൽ 12:15 വരെ, അതായത് അന്നത്തെ പകല് നാഴികയെ കണക്കാക്കിയിട്ട് കിട്ടുന്ന ദിനമധ്യം ആ ഒരു സമ്പ്രദായം നമുക്കില്ല. 24 മിനിറ്റ് അങ്ങനെ ഒരു സംഭവമില്ല. നമുക്ക് അഭിജിത്ത് മുഹൂർത്തം എന്നാൽ ഉത്രാടത്തിനും തിരുവോണത്തിനും ഇടയ്ക്ക് വിഷഘടിക എന്ന് പറയുന്നത് അതാണ് ശുഭമുഹൂർത്തം. അല്ലാതെ കണ്ട് വയറിളക്കത്തിന് കൗപീനം വലിച്ചു കെട്ടിയാൽ വയറിളക്കം നിൽക്കും എന്ന് പറയുന്ന മണ്ടത്തരമാണ് ദിനമധ്യ അഭിജിത്ത്. അപ്പം നിങ്ങൾ പറയും ഇനിയിപ്പോൾ ഗുരുവായൂർ പോയിട്ടാണ് കല്യാണം കഴിച്ചത്, ഗുരുവായൂരപ്പൻ നോക്കിക്കോളും. ഗുരുവായൂരപ്പന് വേറെ പണിയുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പന് അവിടെ കല്യാണം നടക്കുന്നവർക്ക് വിവാഹ മുഹൂർത്തം തെറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഡിവോഴ്സ് ആവാതെ നോക്കേണ്ട ഉത്തരവാദിത്വം ഭഗവാനില്ല. അതൊക്കെ മനുഷ്യൻ്റെ ഉത്തരവാദിത്വമാണ്. താൻ ബാധി ദൈവം ബാധി എന്ന് പറയുന്നത്. അപ്പം കുംഭൻ രാശി മുഹൂർത്തം ഈ വർഷം കുംഭമാസത്തിൽ ഒരു കാരണവശാലും കുംഭൻ രാശി മുഹൂർത്തം എടുക്കാൻ പറ്റില്ല. കാരണം സ്ഥിരരാശി. അതുപോലെ ഇടവൻ രാശി മുഹൂർത്തം എടുക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം ചൊവ്വ മകരൻ രാശിയിൽ നിന്നുകൊണ്ട് നാലിലേക്ക് ചൊവ്വയ്ക്ക് വിശേഷാൽ ദൃഷ്ടിയുണ്ട്. അപ്പം മേടം രാശിയിലേക്ക് ചൊവ്വ നോക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തവണ കുംഭമാസത്തിൽ കുംഭൻ രാശി അല്ലെങ്കിൽ ഇടവൻ രാശി മുഹൂർത്തം എടുക്കാൻ കാത്തു നിൽക്കുന്നവർക്ക് അത് ചെയ്യാൻ കൊള്ളത്തില്ല എന്ന ഒരു യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. ഇനി ഗൃഹപ്രവേശം ആയിക്കോട്ടെ, കുംഭമാസത്തിൽ നമുക്ക് മുഹൂർത്തം എടുക്കാൻ സാധിക്കും. ഒന്നുകിൽ മേടൻ രാശി എടുക്കാം, അല്ലെങ്കിൽ മീനൻ രാശി എടുക്കാം. ഇപ്പോൾ ഭേദമായിട്ട് വരുന്നത് മീനൻ രാശിയാണ്. കാരണം ഇത് തന്നെ പലരും മീനൻ രാശി മുഹൂർത്തം പറയുന്നത് വ്യാഴത്തിൻ്റെ രാശി ആയതുകൊണ്ട് നല്ലതാണ്, പിന്നെ രാഹു കോദണ്ഡ രാഹു ആയതുകൊണ്ട് നല്ലതാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതായത് ധനു മീനൻ രാശിയൊക്കെ മുഹൂർത്തം എടുത്താൽ വളരെ നല്ലതാണ് എന്ന് പറയുന്ന പാരമ്പര്യക്കാരൻ നമ്മളതിനൊക്കെ എതിർക്കാണ്. പക്ഷെ നമുക്ക് ഇത്തവണ മീനൻ രാശി നമുക്ക് മുഹൂർത്തം എടുക്കാം. കാരണം എന്താ? അവിടെ രാഹു നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് വ്യാഴക്ഷേത്രത്തിലായതുകൊണ്ട് കോദണ്ഡ രാഹു നല്ലതാണെന്നല്ല പറയുന്നത്. രാഹു ഏതൊരു ക്ഷേത്രത്തിൽ, രാഹു കേതുക്കളിൽ രാഹു സർപ്പം ഏത് ക്ഷേത്രത്തിൽ നിന്നാലും ആ രാഹു നിൽക്കുമ്പോൾ അതൊരു ഇറുക്കിപ്പിടുത്തത്തോടെയാണ് നിൽക്കുന്നത്, ഉറച്ചു നിൽക്കും. ഏത് രാശിയിലേക്കാണോ രാഹു വരുന്നത് അത് അവരുടെ രാശിയായിട്ട് അധികാരത്തോട് നിൽക്കുന്ന സമയത്ത് നമ്മൾ മുഹൂർത്തം എടുത്താൽ നല്ല ഉറപ്പോടുകൂടി തന്നെ, ഇനി വീട് താമസമായിക്കൊള്ളട്ടെ, അതുപോലെ ഗൃഹപ്രവേശമായിക്കൊള്ളട്ടെ, വിവാഹ മുഹൂർത്തമായിക്കോട്ടെ, ഏത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ തവണ കുംഭൻ രാശി മുഹൂർത്തത്തിന് കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾ അത് ഈ പ്രാവശ്യം അങ്ങനെ പറ്റില്ല. കാരണം ചൊവ്വ 12-ൽ വന്നു നിൽക്കുന്നതായതുകൊണ്ടാണ്. ഇത് തന്നെ നമ്മുടെ ക്ഷേത്ര നിർമ്മാണത്തിലേക്ക് കുംഭമാസത്തിൽ കുംഭരാശി മുഹൂർത്തമാണ് ഞാൻ എടുത്തത്. 6 മാസത്തിനുള്ളിൽ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പണി തീരുമായിരുന്നു. പക്ഷേ നമ്മളവിടെ ജോലിക്ക് വന്നയാളെ പിടിച്ച് കോൺട്രാക്ടറാക്കി അയാളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് 3-4 പേരെ എൻ്റെ പൈസ ചെലവഴിച്ച്, ഒരു കൂലിക്കാരനെയാണ്, കോൺട്രാക്ടർ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ തന്നെ എല്ലാ പൈസയും കൊടുത്ത് നമ്മളുടെ നേതൃത്വത്തിലൂടെ പണി മുന്നോട്ട് പോയപ്പോൾ 6 മാസത്തിനുള്ളിൽ പണി തീരുമെന്നുള്ള ഒരു തോന്നൽ വരികയും അതോടൊപ്പം ഞാൻ ഇദ്ദേഹത്തെ നിർബന്ധിച്ച് ആവാഹന പൂജയിൽ പങ്കെടുപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ആവാഹന പൂജ കഴിഞ്ഞപ്പോൾ മറ്റ് വർക്കുകൾ ഒരു 5-6 കയറി വന്നു. അങ്ങനെ കയറി വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ജ്യോതിഷമൊക്കെ പഠിച്ചെടുക്കണം എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളാണ്. പക്ഷേ മറ്റുള്ള പാരമ്പര്യവാദികളുടെ വാക്കുകൾ കേട്ട് നമ്മൾ എതിർത്തുകൊണ്ട് എനിക്ക് പണി തന്ന് വർക്ക് ഇട്ടേച്ച് പോയി. അങ്ങനെ ഞാൻ പിന്നീട് വേറെ ആളുകൾ വെച്ച് പണി ഫിനിഷ് ചെയ്തു. പക്ഷെ നിങ്ങളറിയുക, കുംഭമാസത്തിൽ കുംഭൻ രാശി മുഹൂർത്തമായിരുന്നതുകൊണ്ട് നമുക്ക് 10 മാസത്തിനുള്ളിൽ വേറെ ആളുകളെ കൊണ്ട് നമുക്കതിൻ്റെ പണി തീർക്കാൻ സാധിച്ചു. അതാണ് കുംഭൻ രാശിയുടെ ഏറ്റവും വലിയ നിലവിൽ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാവുന്ന ഏറ്റവും വലിയ തെളിവാണ്. അതേപോലെ ഞാനിവിടെ ഈ പ്രോഗ്രാം ചെയ്ത് ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ട് കുംഭൻ മാസത്തിൽ കുംഭൻ രാശി സമയത്ത് വീടിന് കുറ്റിയടിക്കുക, അല്ലെങ്കിൽ കല്ലിടുക, കട്ടിലൊപ്പ് നടത്തുക, ഗൃഹപ്രവേശം നടത്തുക. ഇവരെല്ലാവരും പറഞ്ഞു മറ്റുള്ളതിനേക്കാളും ഭയങ്കര സ്പീഡിലാണ് പണി തീരുന്നത്, പൈസക്ക് എവിടെ നിന്നാണ് വരണേന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞത്. അതേപോലെ തൊഴിൽ നടത്തിയ എല്ലാവർക്കും. അതുകൊണ്ട് നിങ്ങളറിയുക, കുംഭമാസത്തിൽ കുംഭൻ രാശി അല്ലെങ്കിൽ ഇടവൻ രാശി മുഹൂർത്തം എടുക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. പക്ഷേ ഈ വർഷം സാധ്യമല്ല. അതിൻ്റെ കാരണം ചൊവ്വ 12-ൽ വന്ന് നിൽക്കുന്നതുകൊണ്ടാണ്. അതേപോലെ തന്നെയാണ് ചില വർഷങ്ങളിൽ ഈ ചിങ്ങൻ രാശി മുഹൂർത്തം എടുക്കാൻ പറ്റില്ല. അവിടെ ചൊവ്വ 12-ൽ നിൽക്കുകയോ നോക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പുനർവിവാഹം നടക്കും. നമ്മുടെ ഒരു പ്രസിദ്ധ സിനിമാ നടിയുടെ വിവാഹം നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ ജ്യോതിഷ ക്ലാസ്സിൽ ചർച്ചയായിരുന്നു. വലിയ മിടുമിടുക്കന്മാർ, കൊലകൊമ്പന്മാരായ ജ്യോത്സ്യന്മാർ ഒരുപാട് കബഡി നിരത്തിയിരുന്നെടുത്ത മുഹൂർത്തമാണ്. പക്ഷേ നമ്മുടെ ഗുരുനാഥൻ അന്ന് ക്ലാസ്സിൽ എല്ലാവരും കൂടി പറഞ്ഞു, ഇത് 6 മാസം വരെ പോയില്ല, 6 മാസത്തേക്ക് പോയില്ല, 3 മാസത്തേക്ക് പോലും പോയില്ല. അപ്പോൾ അതെല്ലാം നമ്മുടെ കൺമുമ്പിലുണ്ട്. ഞാൻ ആ സിനിമ നടിയുടെ പേരൊന്നും പറയുന്നില്ല. അതുകൊണ്ട് നിങ്ങളറിയുക, ഈ മുഹൂർത്തം എന്ന് പറയുന്നത് 3 പ്രാവശ്യം മാറ്റി കഴിയുമ്പോൾ മൂത്രമായി മാറി എന്ന് കളിയാക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല കേട്ടോ. നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഈ ജ്യോതിഷം എന്തിനാണെന്ന് ആദ്യം മനസ്സിലാക്കുക. പലർക്കും അറിഞ്ഞൂടാ. പലരും ഈ ജ്യോതിഷപരമായ വീഡിയോകളൊക്കെ ഇടുമ്പോൾ നക്ഷത്രങ്ങളെക്കുറിച്ച് നക്ഷത്രത്തിൽ വെറുതെ ഇട്ടാൽ പോരാ, ഈ നക്ഷത്രക്കാർക്ക് രാജയോഗം ഉണ്ടാകും, അല്ലെങ്കിൽ 4 ഗ്രഹം ചൊവ്വയോടൊപ്പം നിൽക്കുന്നതുകൊണ്ട് എല്ലാം ലോട്ടറി അടിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഒരുപാട് പേര് നോക്കാൻ വരും. അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ജ്യോതിഷം എന്ന് പറഞ്ഞാൽ കത്തിച്ചാൽ കത്തും, നിങ്ങൾക്ക് തെളിവ് സഹിതമാണ്. ഒരുപാട് പേര് അനുഭവ സാക്ഷ്യം വീഡിയോകൾ നിങ്ങളുടെ മുമ്പിൽ ഇട്ടിട്ടും പകച്ചിക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോൾ പലരും ഞാൻ ഫോണിലൂടെ കൺസൾട്ടേഷൻ എടുക്കുന്നുണ്ട്, നേരിട്ട് വരണമെന്നൊരു നിർബന്ധമില്ല. നമുക്ക് ഈ ഫോൺ കൺസൾട്ടേഷൻ വന്നത് തന്നെ എപ്പോഴാണ്? കൊറോണ കാലഘട്ടം സമ്മാനിച്ച വലിയൊരു നിധിയാണ്, ഒരു സൗഭാഗ്യമാണ്. അകലങ്ങളിലിരിക്കുന്നവർക്കെല്ലാം ഇപ്പോൾ ഓൺലൈനായിട്ട് തന്നെ നമുക്ക് പ്രശ്നം ചിന്തിച്ച് പറയാൻ സാധിക്കും. മുൻകാലങ്ങളിലാണെങ്കിൽ നേരിട്ട് വരാൻ പറയും. കൊറോണയ്ക്ക് മുമ്പ് നേരിട്ട് വരാതെ ഇവിടെ കൺസൾട്ടേഷൻ കൊടുക്കില്ല. ഇപ്പോൾ വിദേശങ്ങളിലുള്ളവരൊക്കെ ആണെങ്കിൽ അവർ നാട്ടിലെത്തി അതിനുശേഷം കൺസൾട്ടേഷൻ എടുക്കും. ഇത് തന്നെ വീഡിയോ കറക്റ്റ് ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാക്കാം, ഇവിടെ കൺസൾട്ടേഷൻ എടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ കാരണം നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലേക്ക് പോകണമെങ്ങനെയാണ്? നമുക്ക് വലിയ അസുഖം വന്നു കഴിയുമ്പോൾ വേറെ ആശുപത്രിയിൽ നിന്ന് റെഫർ ചെയ്ത് വന്നതല്ലേ. അപ്പോൾ അവിടെ ചെന്ന് ചീട്ടെടുത്ത് ഡോക്ടറെ കണ്ടിട്ടല്ല പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ തന്നെ ഓപ്പറേഷനെങ്കിൽ ഓപ്പറേഷൻ, കീമോ ആണെങ്കിൽ കീമോ, ആ ഒരു രീതിയിലുള്ള ചികിത്സാ സംവിധാനമാണ് മെഡിക്കൽ കോളേജിൽ ഒരുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ജ്യോതിഷാലയം, നിങ്ങൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ, നമ്മളിവിടെ ആവാഹന പൂജയിൽ 12 പാർട്ടി വെച്ചിട്ടാണ് ആവാഹന പൂജ. അപ്പോൾ എന്തൊക്കെ ദോഷ ദുരിതമുണ്ടെങ്കിലും ഇതെല്ലാം ആവാഹിച്ച് കളയും. അപ്പോൾ കളയുമെന്ന് പറയുമ്പോൾ പലർക്കും വളരെ സംശയമാണ്. ഇപ്പോൾ ഒരു ദമ്പതികൾ വന്നപ്പോൾ പറഞ്ഞത് കുട്ടിക്ക് അസുഖമാണ്, ചികിത്സിച്ചിട്ട് മാറണില്ല കാലങ്ങളായിട്ട്. അപ്പം ഞാനത് അവരോട് പറഞ്ഞു, ഫിക്സാണ്, അത് എരുതാഹമോഹിനി എന്ന് പറയുന്ന ബാധാദോഷമുണ്ട്. ഇത് മാറ്റി കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യം ഓക്കെ ആവും. ഒന്നുകിൽ ആ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് തന്നെ മാറ്റാം, അല്ലെങ്കിൽ പൂജയിൽ ഇത് മാറ്റി കഴിയുമ്പോൾ തന്നെ തന്നെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ അടുത്ത് അവരതെല്ലാം സമ്മതിച്ചു, ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു, എല്ലാം ചെയ്തു കൊള്ളാം എന്നൊക്കെ പറഞ്ഞു പോയി. അപ്പോൾ നമ്മളതിൻ്റെ ഇടയ്ക്ക് അവരോട് കുറേ ബാധാലക്ഷണം പറഞ്ഞു. ഉറുമ്പിൻ്റെ ശല്യം, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം. അപ്പോൾ അവരോട് സ്വാഭാവികമല്ലേ, എല്ലാ വീട്ടിലും ഉറുമ്പില്ലേ. പിന്നെ അതുകൂടാതെ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കാം, കുട്ടി കൂടുതൽ സമയമെടുക്കുന്നു, ഉറക്കം കൂടുതൽ, കുട്ടി കൂടുതലായിരുന്നു ഉറങ്ങുന്നുണ്ട്. പിന്നെ ചിലർക്ക് ഉറക്കം ഉണ്ടാവില്ല, അതും കാരണന്മാർക്ക് ഉറക്കമില്ല. അപ്പോൾ ഇതെല്ലാം പറഞ്ഞപ്പോൾ എൻ്റെ മുമ്പിൽ ഇരുന്നെല്ലാം സമ്മതിച്ചു. ഭക്ഷണത്തിൽ മുടി കിട്ടുന്നുണ്ടോ, കല്ല്, അതെല്ലാം ഉണ്ട്. അതേപോലെ 100 കിട്ടിയ 110, 100 കിട്ടിയ 110 അല്ല 1000 ചിലവാണ്. ഇതെല്ലാം പറഞ്ഞ് സമ്മതിച്ചു പോയ ആൾക്കാർ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചർച്ചയിൽ കുറച്ച് പാരമ്പര്യക്കാരായിട്ട് ചർച്ച ചെയ്ത് പറഞ്ഞു, ഇയാൾ ഉടായിപ്പാണ്, ഇതൊന്നും കേൾക്കേണ്ട. ഞാൻ അപ്പോഴേ അവരോട് പറഞ്ഞു, നിങ്ങൾ വന്നിരിക്കുന്ന സമയമനുസരിച്ച് ഈ കടമ്പ കടക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും, അത്ര കണ്ട് ഈശ്വര ഭക്തി ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് നേടാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാം ചെയ്തോളാം എന്ന് പറഞ്ഞ ആൾക്കാർ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറയുന്നു വീട്ടിൽ ഉറുമ്പുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞാലേ, ഈ പൂജ കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ഒറ്റ ഉറുമ്പ് അവിടെ ഉണ്ടാവില്ല. നിങ്ങളൊരു DDT പൊടി ഇടണ്ട, ഒരു സംഭവങ്ങൾ അടിക്കണ്ട, ഹിറ്റൊന്നും അടിക്കണ്ട, തന്നെ പൊക്കോളും. അപ്പോൾ ഇതെല്ലാം ഒരുപാട് പേര് അനുഭവ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ 100 കിട്ടിയ 110 ചിലവാകുന്നതെല്ലാം നമ്മുടെ ആവാഹന പൂജയിൽ ഒടി എന്ന് പറയുന്ന ഉച്ചാടനം ചെയ്ത് കഴിയുമ്പോൾ അവിടെ നിന്നിട്ടുണ്ടാവും, അതെല്ലാം സ്റ്റോപ്പ്. അത്രയ്ക്കും പവർഫുള്ളാണ് ഇവിടെ ആവാഹന പൂജ. അപ്പോൾ അത് തന്നെ ഞാൻ എപ്പോഴും പറഞ്ഞിട്ട്, ഒരു ഗതിയും പരഗതി ഇല്ലെങ്കിൽ ആദ്യമായിട്ട് ഒരു ചരട് വാങ്ങി ധരിക്കുക. ചരടിന് നേരിട്ട് വന്നാൽ 100 രൂപ, നേരിട്ട് വന്നാൽ തരില്ല കേട്ടോ, കാരണം ബുക്കിങ്ങിലൂടെ മാത്രമേ ഇവിടെ എടുക്കുകയുള്ളൂ. ഓൺലൈനായിട്ട് 150 രൂപ. അങ്ങനെ ഒരു ചരട് വാങ്ങി ധരിച്ച് അതിലൂടെ 27 ദിവസം വരെ നിലനിന്നുകൊണ്ട് അതിലൂടെ സമാഹരിക്കുന്ന പൈസയിലൂടെ പിന്നീട് ഒരു ഗണപതി ഏലസ് വാങ്ങി, അതിന് 5000 രൂപ, ഓൺലൈനാണെങ്കിൽ 5100 രൂപ. ആ ഏലസ് വാങ്ങി ധരിച്ച് എല്ലാ മാസത്തിലും തിരുപേരമംഗലത്തവൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 8 ഗണപതിമാരിൽ മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം നടത്തണം. അതിന് 1000 രൂപ. അതോടൊപ്പം 7 ദിവസം നാരങ്ങമാല ചാർത്തണം, അതിന് 420 രൂപ, 1420 രൂപ എല്ലാ മാസം ചെലവഴിക്കണം. അങ്ങനെ 18 മാസം വരേക്ക് ഏലസിലൂടെ മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ പൈസ സ്വരുക്കൂട്ടി വന്ന് ആവാഹന പൂജയിൽ പങ്കെടുത്ത് മാറ്റണം. ഇതാണ് എപ്പോഴും പറയുന്നത്. അപ്പം ചില വിദ്വാൻമാർ പറയുന്നത്, സാറ് ഇരുന്നിട്ട് തള്ളിമറിച്ചു, ഇവിടെ വന്നൊരു ചരട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഗുണം കിട്ടിയിട്ടുണ്ടെങ്കിൽ മതി. അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് എന്താ, നിങ്ങൾ 100 രൂപയിൽ 150 രൂപ മുടക്കിയേ പറ്റൂ. 100 രൂപയ്ക്ക് വേണമെങ്കിൽ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കൗണ്ടറിൽ കിട്ടും. ഞാനവിടെ ചരട് ജപിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 100 രൂപ മുടക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നേരെ ക്ഷേത്രത്തിൽ ചെല്ലുക, ഒരു ചരട് വാങ്ങി കെട്ടുക. എനിക്കുറപ്പുണ്ട് 27 ദിവസത്തിനുള്ളിൽ എല്ലാം സാധിക്കും. പക്ഷെ നിങ്ങളിങ്ങനെ വിറച്ചുകൊണ്ട് എല്ലാം ഭക്ഷണം കഴിക്കുന്നതിന് വരെ കണക്ക് വെച്ച് വരുന്ന ഒരാളെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല. മറിച്ച് നിങ്ങളുടെ സമയം ഇത്രയും കാലം നഷ്ടപ്പെട്ട സമയത്തേക്കാൾ വലുതല്ല നിങ്ങൾക്ക് പൈസ എന്ന് തോന്നുന്ന ഏതൊരാൾക്കും ഇവിടെ എത്തി രക്ഷപ്പെടാം. കാരണം സനു എന്ന് പറയുന്ന ഒരു ഹരിജൻ യുവാവ്, എനിക്ക് അങ്ങനെ പറഞ്ഞാലും വിഷമമൊന്നുമില്ല കേട്ടോ, ആൾക്കും വിഷമമില്ല. കാരണം ഞാനത് എടുത്തു പറയുന്നത് എന്തിനാണെന്നറിയോ, പലരും സമൂഹത്തിൽ കരുതുന്നത് ഈ SC ST ആൾക്കാരെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിയില്ലാത്തവരാന്ന് പറഞ്ഞു. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾക്കും ബുദ്ധിയുള്ളവരുണ്ട്, ബുദ്ധിയില്ലാത്തവരുണ്ട്.
പൈസേനെ പേടിയുള്ളവരുണ്ട്, കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിവുള്ളവരുണ്ട്, കഴിവില്ലാത്തവരുണ്ട്. അപ്പോൾ ഏത് കുലത്തിലുള്ള ആളുകൾക്കാണെങ്കിലും കാര്യപ്രാപ്തി എന്ന് പറയുന്നത് ഈശ്വരൻ കൊടുക്കുന്ന കഴിവാണ്. അപ്പോൾ അങ്ങനെ ഈ യുവാവ് എൻ്റെ അടുത്ത് വന്ന് പല പ്രാവശ്യം ആൾ വന്നിട്ട് വീഡിയോ ഇട്ടുണ്ട് കേട്ടോ. ആൾക്കൊരു നാണക്കേടുമില്ല, എപ്പോൾ വീഡിയോ ഇടാൻ പറഞ്ഞാലും ആൾ റെഡിയാണ്. അപ്പോൾ ആൾ വന്ന് നമ്മുടെ അടുത്ത് വന്നിട്ട് ആദ്യം നോക്കാൻ വന്നു. ഒരുപാട് സ്ഥലത്ത് പൂജയ്ക്കൊക്കെ പോയിട്ടുള്ള നമ്മുടെ അടുത്ത് വരണ സമയത്ത് കൂടി ഒരു ആൾദൈവ സെറ്റപ്പ് തുള്ളലും ചാട്ടമുള്ള ക്ഷേത്രത്തിൽ പോയി 48,000 മുടക്കി ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത് വന്നത്. പ്രത്യേകിച്ച് ഒരു മാറ്റമൊന്നും ഉണ്ടായില്ല. അങ്ങനെ വീഡിയോ കണ്ട് ഇവിടെ വന്ന് ഞാനിതേപോലെ പറഞ്ഞു ഒരു ഏലസ് വാങ്ങി ധരിക്കും. അപ്പോൾ ഏലസിനുള്ള പൈസ കൊണ്ടുവന്നേ. ആൾ പറഞ്ഞു ഏലസ് ധരിച്ചിട്ട് 1.5 വർഷം വരെ അതിൻ്റെ ഇടയിൽ പൈസ ഉണ്ടായിട്ട് വന്നാൽ മതി. പക്ഷേ സനു 27-ാം ദിവസം എൻ്റെ അടുത്ത് പൂജയ്ക്ക് വരും. അപ്പോൾ ഞാൻ സനുവിനോട് ചോദിക്കും എന്താ അത്ര തിരക്ക്, അതായത് പൂജ പെട്ടെന്ന് കിട്ടണമെങ്കിൽ ഒരു 10,000 രൂപ കൂടുതൽ അടയ്ക്കണം. അപ്പോൾ സനു പറഞ്ഞു എനിക്കിത് കെട്ടിയപ്പോൾ ഗുണം മനസ്സിലായി, അതുകൊണ്ട് ഇനിയുള്ള എൻ്റെ 17 മാസം ഞാൻ കളയാൻ തയ്യാറല്ല എന്ന് പറഞ്ഞത്. അങ്ങനെ ആ യുവാവ് നമ്മുടെ അടുത്ത് ആവാഹന പൂജ കഴിഞ്ഞ് അദ്ദേഹത്തിന് പൊതുസമൂഹത്തിൽ തന്നെ, സാധാരണ കോളനിയിൽ കിടക്കണം, പക്ഷേ പൊതുസമൂഹത്തിൽ തന്നെ എല്ലാവരുടെ ഇടയിൽ തന്നെ നല്ല അടിപൊളി വീടും സ്ഥലവും സ്വന്തമായിട്ട് ഇപ്പോൾ കെട്ടിട നിർമ്മാണവും, അതായത് പണിത് പറയുന്ന സമയത്ത് താക്കോൽ കൊടുക്കും, ഇത്ര കൃത്യതയോടുകൂടി ഇത്ര മാസത്തിനുള്ളിൽ പണി തീർത്ത് തരും, പണി തീർത്ത് തരും, പറയുന്ന റേറ്റിന് തന്നെ പണി തീർത്ത് തരുന്ന കൃത്യതയോടുകൂടി താക്കോൽ കൈമാറുന്ന വലിയൊരു തൊഴിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ സംവിധാനമുണ്ട്, കാറുണ്ട്, അതേപോലെ തന്നെ എല്ലാ സംവിധാനമുണ്ട്, ആഭരണങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ ബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അതേപോലെ ഞാൻ പറയുന്നത് നിങ്ങളോട്, ആർക്ക് വേണമെങ്കിലും രക്ഷപ്പെടാം, കൃത്യമായിട്ട് ഗ്രഹിക്കണം. പണ്ട് കാലങ്ങളിലൊക്കെ എൻ്റെ അടുത്ത് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഗൾഫിലുള്ളവർ പലരും നേരെ ആവാഹന പൂജയിലേക്ക് തന്നെ അവർ പറയുന്നത് ഞാൻ പറയുന്നുണ്ട് എല്ലാ കാര്യവും. ധർമ്മദേവതാ പ്രീതി, അത് നിങ്ങളുടെ ധർമ്മദൈവം, അതായത് അച്ഛൻ്റെ അച്ഛൻ്റെ വഴി മാത്രം, ഒരിക്കലും അമ്മ വഴി പോവില്ല. അതിൻ്റെ കാരണം ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പണ്ട് കാലത്ത് പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവർ അവർ സംബന്ധം കൂടി മക്കളെ ഉണ്ടാക്കും. അപ്പോൾ സംബന്ധം കൂടി മക്കളുണ്ടായി കഴിയുമ്പോൾ ജെന്യുവിനായിട്ടുള്ള പിതാവ് ആരെന്ന് അറിയില്ല. അങ്ങനെ വന്നപ്പോൾ അമ്മ വഴി, അമ്മ യാഥാർത്ഥ്യവും അച്ഛൻ സങ്കല്പവും എന്ന ഒരു ചിന്തയിലേക്ക് ജനങ്ങളെ തള്ളിവിട്ടു. ഈ പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവർ അവരൊരിക്കലും അമ്മ വഴി പോവില്ല. അതാ പറഞ്ഞത്, നിങ്ങൾ സാമാന്യ രീതിയിലൊന്ന് ചിന്തിച്ചാൽ മതി. ഞാൻ പറയുന്നത് എൻ്റെ ലോജിക്ക്, നിങ്ങൾ ലോജിക്കിന് ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ അത്രയും ലോജിക്ക് പറഞ്ഞ ഒരു ജ്യോത്സ്യനും ഉണ്ടാവില്ല കേട്ടോ. കാരണം ചുമ്മാ ചുമ്മാ ജ്യോത്സ്യനൊന്നും ഒരു ലോജിക്കും ഇല്ല, വെറുതെ പറഞ്ഞാണ്. അപ്പം കുലത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. അപ്പം നിങ്ങളറിയുക. അപ്പം ലോജിക്ക് എന്ന് പറയുന്നത് എന്താ? യുക്തി ചിന്ത. യുക്തി എന്ന് പറയുന്നത് എന്താ? നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നതാണ് യുക്തി. അല്ലാണ്ട് നിങ്ങൾ പറയുന്ന നിരീശ്വരവാദം അല്ല യുക്തിവാദം എന്ന് പറയുന്നത്. അത് ഇല്ല ഇല്ല എന്ന് പറയുന്നത് അയാളും മരമണ്ടനാന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ധർമ്മദേവത പ്രീതി, പിന്നെ പിതൃപ്രീതി. പിതൃപ്രീതി വരുത്തണമെന്നെങ്കിൽ മരിച്ച നാളിന് ബലിയിടണം, ശ്രാദ്ധ ബലി. അല്ല കർക്കിടവാവ് ബലിയോ ശിവരാത്രി ബലി ഇട്ടിട്ട് ഒരു കാര്യമില്ല, അത് സർവാണി ബലിയാണ്. അപ്പോൾ സർവാണി എന്ന് പറയുമ്പോൾ എല്ലാവരും കേട്ടാണ് എന്താ? എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കും വേണ്ടിയല്ല, പിച്ചക്കാർക്കുള്ളതാണ്. അപ്പോൾ സർവാണി സദ്യ അല്ല വേണ്ടത്, നമുക്ക് വേണ്ടത് നമ്മുടെ പിതാവിന് വേണ്ടിയുള്ള സദ്യയാണ്. അപ്പോൾ ബലിയിടാത്തവർക്കാണെങ്കിൽ നമ്മളിവിടെ പ്രായച്ചിത്ത് ബലിയിടിക്കും. അതിന് 3000 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ആ ബലി ഇട്ട് തീരുന്ന നിമിഷം തന്നെ വ്യത്യാസം വന്നിട്ടുണ്ടാകും. പിന്നെ വീടിൻ്റെ വാസ്തു, നിങ്ങൾ എത്ര പുകൾപെറ്റ വാസ്തു എന്നെ കൊണ്ട് നോക്കിച്ചാണെങ്കിലും വാസ്തു തെറ്റുണ്ടാകും. ഞങ്ങളിവിടെ നിന്ന് വരുന്നത് തന്നെ വാസ്തുവിൻ്റെ നിങ്ങളുടെ തെറ്റെന്താണെന്ന് കാണിച്ചു തരാൻ വേണ്ടി. കാരണം ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞു പോണ ആളുകൾ അവർ രക്ഷപ്പെടണം എന്നുള്ള ചിന്തയോടുകൂടി ഞാനിവിടെ ചെയ്തു കൊടുക്കണം. അല്ലാതെ എനിക്ക് കുറേ പൈസ ഉണ്ടാക്കണം, അങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിൽ മാത്രമുള്ള ഈ ആവാഹന പൂജ സംഭവം, എനിക്ക് എത്ര വേണമെങ്കിലും പൈസ ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ ലക്ഷ്യം അതല്ല. എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ പണിയെടുക്കണം എന്നുള്ളതാണ്, ജോലിയെടുത്ത് ജീവിക്കണം. അപ്പം എൻ്റെ രണ്ട് കുട്ടികളും ഭാര്യയും അതേ ചിന്തയോടുകൂടിയാണ്. നമുക്ക് ആരെയും പറ്റിച്ചുള്ള പൈസ വേണ്ട. ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ചെയ്തു കൊടുക്കുന്ന എൻ്റെ സർവീസിൻ്റെ പൈസ എനിക്കൊരിക്കലും കിട്ടുന്നില്ല. എൻ്റെ മകൻ എന്നോട് ചോദിക്കും, അച്ഛൻ മറ്റുള്ള എല്ലാ മേഖലകളിലൊക്കെ ഒരുപാട് പൈസ ഉണ്ട്, അച്ഛൻ മാത്രം എന്താ ഈ പൈസ കൂട്ടാൻ പറ്റുന്നത്? അപ്പം ഞാൻ പറയും, എല്ലാം തകർന്നടിഞ്ഞു കഴിയുമ്പോൾ മാത്രമേ നമ്മുടെ അടുത്ത് ആൾക്കാരെത്തുന്നുള്ളൂ. പിന്നെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ വഴിക്ക് വരില്ല. ഇപ്പം ക്ഷേത്രമൊക്കെ വന്നതുകൊണ്ട് പലരും ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലായി മറ്റുള്ള ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുന്ന പോലെയല്ല, ഇവിടെ വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ 100 ഇട്ട 10,000 കിട്ടും. അങ്ങനെ ഒരുപാട് ഫോളോവേഴ്സ് ഇപ്പോൾ ആവാഹന പൂജ കഴിഞ്ഞാൽ ആരും വിട്ടുപോകാതെ ക്ഷേത്രങ്ങളായിട്ട് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് നടന്ന ഒരുപാട് ആളുകൾ. അപ്പോൾ അങ്ങനെ ഒരു നല്ല സമൂഹത്തിനെ വാർത്തെടുക്കുക, എല്ലാവർക്കും സാമ്പത്തിക ഭദ്രത വരുത്തുക, അതാണ് എൻ്റെ ഉദ്ദേശ ലക്ഷ്യം. അപ്പം നിങ്ങൾക്കും ഈ മേഖലയിലേക്ക് എത്തിപ്പെടാം. അതിനു വേണ്ടിയിട്ട് ഓൺലൈൻ പുതിയ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. വ്യത്യസ്തമായ അറിവുകൾ പഠിക്കാം, ഏതൊരാളെയും രക്ഷപ്പെടുത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യത്തിനും പരിഹാരം തേടാം. അതോടൊപ്പം സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ, അയിത്തമില്ല, അനാചാരമില്ല, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ഏതൊരാൾക്കും ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാം. സംഘടനയുടെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ മാസത്തിലെ ആയില്യത്തിന് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഈ ക്ഷേത്ര സങ്കേതത്തിലേക്ക്, അത്ഭുത ദേവലോകത്തിലേക്ക്, 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക, മനസ്സിലാക്കുക. അല്ലാതെ കണ്ട് പാരമ്പര്യമാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ചിന്തിക്കുകയല്ല വേണ്ടത്. പണ്ട് കാലത്ത് നമ്മൾ ഡ്രസ്സൊന്നും ഇല്ലാതെ നടന്ന ആളുകളാണ്, അതുപോലെ അക്ഷരാഭ്യാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നതെല്ലാം നമുക്ക് സാധിക്കുന്നുണ്ട്. അതേപോലെ കാലത്തിനനുസരിച്ച് മാറാനും ചിന്തിക്കാനും പഠിക്കുക. മൊബൈൽ കാണാതിരുന്ന സമൂഹം മൊബൈൽ ഉപയോഗിക്കുന്നു, അതേപോലെ വീഡിയോ കോൾ വിളിക്കാൻ വരുന്നു. അങ്ങനെ എല്ലാം നമ്മുടെ സമൂഹത്തിൽ പുതിയതായിട്ട് വരുമ്പോൾ നമ്മൾ അംഗീകരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളിലുള്ള കണ്ടുപിടുത്തം പോലെ തന്നെയാണ് ജ്യോതിഷത്തിലും ഒരുപാട് ഒരുപാട് കണ്ടുപിടുത്തങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ അതോടൊപ്പം ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, നമുക്കിവിടെ മുമ്പ് പൂജ കഴിഞ്ഞ് പോണവർക്ക് വീണ്ടും ദോഷങ്ങൾ വന്നാൽ ചെറിയ ഒരു ദക്ഷിണയിലൂടെ അതൊക്കെ മാറ്റിത്തരും. അതറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. അതിൽ ഏകദേശം ഒരു 500ഓളം പേരാണ് അതിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. നമുക്കിവിടെ ആവാഹന പൂജ നടക്കുന്ന 12 പാർട്ടിയാണുള്ളത്. അപ്പോൾ 12 പാർട്ടി ആവാഹന പൂജ വരുമ്പോൾ മുമ്പ് പൂജ കഴിഞ്ഞവർക്ക് പിന്നീട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അതിൽ 30 പേർക്ക് കൊടുക്കുന്നത്. ഈ 30 പേർക്ക് കൊടുക്കുന്നുള്ളൊരു അറിയിപ്പ് വന്നാൽ 10 മിനിറ്റ് ആവേണ്ട, അതിന് മുമ്പ് അതെല്ലാം ഫുള്ളായിട്ടുണ്ടാവും. അപ്പം അത്രയ്ക്കും ഒരു പ്രാവശ്യം പൂജ കഴിഞ്ഞവർ രോഗം മാറിയ ആൾക്ക് മാത്രമേ രോഗം മാറിയതിൻ്റെ സുഖം അറിയാൻ പറ്റുള്ളൂ. അതേപോലെ ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞവർക്ക് മാത്രമേ നമുക്ക് വീണ്ടും ഇപ്പം ജലദോഷം മാറിയിട്ട് വീണ്ടും വന്നാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന പോലെ തന്നെയാണ് വീണ്ടും നെഗറ്റീവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഞാൻ പറയണ്ട, അല്ലാതെ തന്നെ അവരെന്നോട് പറയും എനിക്ക് ഇന്ന ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് മാറ്റി തരണമെന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങൾക്കും ഈ വഴിയിൽ വന്ന് രക്ഷപ്പെടാം. അല്ല വിറച്ച് നിന്നിട്ട് കാര്യമില്ല. ഇത്രയും കാലം നഷ്ടപ്പെട്ടു പോയ ആയുസിനേക്കാൾ വലുതല്ല ഞാനിവിടെ ആവാഹന പൂജയ്ക്ക് ഈടാക്കുന്ന 56,000 രൂപ എന്ന ഒരു സത്യം ആദ്യം മനസ്സിലാക്കുക. ഒരു ഗതിയില്ലാതെ വരുമ്പോൾ ചരടിൽ തുടങ്ങാം. ചരട് ഫ്രീ അല്ല കേട്ടോ. ഇനിയിപ്പോൾ ചരട് ഫ്രീ തരുമെന്ന് പറഞ്ഞെന്ന് പറയണ്ട, ഫ്രീ കൊടുത്താൽ ആരും ജയിക്കാറില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.